ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നൊരു വ്ളോഗ് കണ്ട് ചെയ്യാന്ന് വിചാരിച്ചു ഞങ്ങൾ അല്ലേ?
അതെ, കുറച്ച് നാളായി വീഡിയോസ് വ്ളോഗായിട്ട് ഇട്ടിട്ട്. എന്താ മഴയും പിന്നെ കുട്ടികൾ സ്കൂൾ തുറന്നില്ല, അപ്പോൾ അതിന്റെ തിരക്കുകളും പിന്നെ ജലദോഷം അങ്ങനത്തെ
മഴക്കാല രോഗങ്ങൾ ഒക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കുട്ടികൾക്കും ഒക്കെ ആയിട്ട്.
അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
അപ്പം നമുക്ക് സമയം കണ്ട് കിട്ടുന്നില്ല,
അതെ, മോൾക്കാ വന്ന് മോളെ കൊടുന്ന് പിന്നെ എനിക്കൊന്ന് ഇപ്പൊ എനിക്ക് തീരെ വയ്യ, തലവേദനയും ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുക.
അങ്ങനെ ഓരോരുത്തർക്കായിട്ട്. അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്, കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. മഴയും ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ട്.
അതെ, ചെറുതായിട്ട്, പക്ഷെ രാവിലെ ഇത്തിരി ചെറുതായിട്ടൊന്ന് ചാറിയിട്ടാ.
അപ്പം അത്
ഇപ്പൊ ചെറുതായിട്ട് വെയില് വരുന്നുണ്ട്.
അപ്പം ഞങ്ങളൊന്ന് ക്യാമറ എടുത്തിരുന്നതാ, പണികൾ കഴിഞ്ഞു. അപ്പോൾ ഒരു ക്യാമറ എടുത്തിട്ട് ബ്ലോഗ് കണ്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് കാലത്ത് എണീറ്റിട്ട് ഒരു ന്യൂസ് കണ്ടപ്പോൾ അതിലൊരു നമ്മുടെ മന്ത്രി സജി ചെറിയാൻ ഒരു വിവാദ പരാമർശം നടത്തിയിട്ടൊരു ന്യൂസ് കണ്ടു. അപ്പോൾ അത് ഞങ്ങളൊരു ബ്ലോഗായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു ബ്ലോഗായിട്ട് ചെയ്യാന്ന് വിചാരിച്ചില്ലേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് ഒരു വിവാദ പരാമർശം നടത്തിക്കൊണ്ടാണ്.
അതാണ്.
അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞതിൽ കുറേയൊക്കെ ശരിയുണ്ട് അല്ലേ? ശരിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് SSLCക്കൊരു പാസ് മാർക്ക് 210 മാർക്കല്ലേ? 210 മാർക്ക് വാങ്ങിക്കാൻ തന്നെ വളരെയധികം
ഞാൻ ഗ്രേഡിങ് നിങ്ങള് അതിലായിരുന്നു.
ആ അതെ, നീ ഗ്രേഡിലായിരുന്നല്ലേ?
എനിക്ക് ഫസ്റ്റ്, ഞങ്ങളായിരുന്നു ഫസ്റ്റ് ബാച്ച് ഗ്രേഡിങ് സമ്പ്രദായത്തില്.
അത് ശരി. അത് അത് എനിക്ക് നിന്റെ എനിക്ക് അറിയാനുണ്ട്. അത് നിന്റെ ഒരു റേഞ്ചിൽ നിന്ന് മനസ്സിലാവണുണ്ട് എനിക്ക് നിനക്ക് ഗ്രേഡ് ആയിരുന്നു എന്നുള്ളത്.
അത്
ഗ്രേഡിങ് സമ്പ്രദായം ആക്കി പിന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു നിലവാരം തന്നെ പോയത്. അപ്പൊ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, പാസ് മാർക്കായിട്ടുള്ള 210 മാർക്ക് വാങ്ങിക്കാൻ വരെ വളരെ കഷ്ടപ്പെട്ടാണ് കിട്ടുള്ളൂ. അന്ന് 210 മാർക്ക് കിട്ടിയവർ വലിയൊരു വിജയമാണത്. ഇന്ന് ഫുള്ള് A+ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് A+ ഒക്കെ എത്ര സിമ്പിളായിട്ട് കിട്ടുന്നത്. എൻ്റെ കാലത്തൊക്കെ 210 മാർക്ക് കിട്ടി പാസ്സാവുന്നവർ അത്ര കഷ്ടപ്പെട്ടിട്ടാണ്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് പാസ്സാവുന്നത്. പിന്നെ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളൊരു കുത്തും ഒരു ഡോട്ട്, ഒരു കുത്തിനും കോമയ്ക്കും വരെ കാൽ മാർക്ക് വീതം അന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കുറയ്ക്കും ഒരു കുത്ത് അല്ലെങ്കിൽ ഒരു കോമ, ചന്ദ്രക്കല ഇതൊക്കെ അല്ലേ, അതിന് വരെ കാൽ മാർക്കൊക്കെ പിടിച്ചിട്ടാണ് മാർക്ക് ഇടുക. അപ്പോൾ ഒരു നാല് എവിടെയെങ്കിലും നാല് അക്ഷരങ്ങൾ എവിടെയും തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് പോയി അതിൽ തന്നെ. ഇന്നങ്ങനെയല്ല, ഇന്ന് എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന രീതിയാണ്. അപ്പം അങ്ങനത്തെ ഒരു സമ്പ്രദായം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ചൊരു വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിപ്പോൾ മന്ത്രി ഒരു വിവാദ പരാമർശം എന്നല്ല, അത് ഒരു സത്യമുള്ള കാര്യം തന്നെയാണത്.
കൊറേ പേരെ നമ്മള് കണ്ടിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഈ കുട്ടികൾക്കൊന്നും നേരവണ്ണം പേര് എഴുതാൻ പോലും അറിയില്ല, കൃത്യമായിട്ട് പേര് പോലും അറിയില്ല. അത് ഇംഗ്ലീഷായാലും malayalam എന്തായാലും അവർക്ക് എഴുതാൻ അറിയില്ല, കറക്റ്റായിട്ട് വായിക്കാനൊന്നും അറിയാത്ത കുട്ടികൾ ഇന്നുണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞവർ. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് തെറ്റൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറ്റേണ്ട കാലം അതിക്രമിച്ചു.
ഉം.
അതല്ലെങ്കിൽ നമ്മൾ വളരെ താഴോട്ട് പോകും.
ഉം.
കാരണം വിദ്യാഭ്യാസം നല്ലൊരു പണ്ട് എൻ്റെ കാലത്തൊക്കെ അന്ന് സ്കൂളുകളിലൊക്കെ സൗകര്യങ്ങൾ കുറവായിരിക്കാം, എങ്കിലും വിദ്യാഭ്യാസത്തിന് ഒരു നിലവാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് സ്കൂളുകളിൽ സൗകര്യങ്ങൾ കൂടിയല്ലേ, ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഞാനൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചത്.
ഉം.
അപ്പം ഇന്ന് സ്കൂളുകളൊക്കെ കുറച്ച് സൗകര്യങ്ങളും കാര്യങ്ങളും കൂടി ഉണ്ട്. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വളരെ താഴോട്ടാണ് പോണത്. അത് അദ്ദേഹം പറഞ്ഞത് തെറ്റില്ല, അപ്പം മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഇന്ന് ഈ എ പ്ലസിനൊക്കെ ഒരു വിലയില്ലാണ്ടായിരിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ ഈ ഓരോ ട്രോളുകളൊക്കെ കാണാറില്ലേ, ഈ ഫേസ്ബുക്കിൽ എന്തൊക്കെ ട്രോളുകൾ കാണാറുണ്ട്. നമ്മൾ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഫുൾ എ പ്ലസ്, അതുപോലെ കഞ്ഞിയൊക്കെ വന്ന അന്നമേച്ചിക്ക് ഫുൾ എ പ്ലസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? അപ്പോൾ എ പ്ലസിൻ്റെ ഒരു വില തന്നെ അങ്ങോട്ട് പോയി. വളരെ ഒരു എന്താ പറയുക, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നിലവാര തകർച്ചയാണ് ഇതൊക്കെ കാണിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇന്നിങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞങ്ങളതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം.
ഒരുപാട് നാളായിട്ട് നമ്മുടെ മനസ്സിലും നമ്മുടെ എല്ലാവരും മനസ്സിലുള്ള കാര്യം തന്നെയാണിത്. നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കുറിച്ചിട്ട് എല്ലാവരും മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പം മന്ത്രി കൂടി പറഞ്ഞപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവാം. എല്ലാവരും ചിലപ്പോൾ ഇതിനോട് യോജിക്കുന്നുണ്ടാവില്ല. പക്ഷേ അപ്പം നെഗറ്റീവ് കമൻറ്റുകൾ ഇവൾക്ക് ഭയങ്കര പേടിയാണ് അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ. കാരണം ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ഇടുമോ,
എനിക്ക് ഭയങ്കര നെഗറ്റീവ് കമന്റ് പറഞ്ഞാൽ തന്നെ ഭയങ്കര പേടി. അപ്പൊ എങ്ങാനും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് അയ്യോ ഉണ്ണിയേട്ടാ ഇതില് ഈ കമന്റ് വന്നിരിക്കണോന്നൊക്കെ പറയണ
ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ മതി, അവളപ്പോൾ ഡെസ്പാവും. അത് പക്ഷേ സോഷ്യൽ മീഡിയയാണ്.
ടെൻഷനോ, അയ്യോ അപ്പൊ ഇങ്ങനെ നമുക്ക് ചെയ്യണ്ട അങ്ങനെയൊക്കെ തോന്നും എനിക്ക്.
നമുക്കൊക്കെ ചിലപ്പോൾ ഒരു 10-2000 കമൻറ്റ്സ് വരുമ്പോൾ അതിൽ 5-6 കമൻസൊക്കെ നെഗറ്റീവ് ഉണ്ടാവുക. ചിലവർക്കൊക്കെ ഉണ്ടാവും 2000-ൽ 2000 കമൻറ്റ് നെഗറ്റീവ് ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് വീഡിയോ ചെയ്യണത്? നമുക്ക് വളരെ അപൂർവമായിട്ടുള്ള വരുള്ളൂ. അത് കണ്ടാൽ പോലും അവർക്ക് ഭയങ്കര പേടിയാണ്.
പേടി.
അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള വീഡിയോസ് ഞങ്ങൾ ഇടാറില്ല. പക്ഷെ ഇന്നിപ്പോൾ
അതെ, ഞാൻ പറയും അയ്യോ അങ്ങനെ എടുക്കണ്ട കേട്ടാ, വേണ്ട അത് വേണ്ട എന്ന് പറയും ഞാന്.
അങ്ങനെ എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ ഇല്ല, അങ്ങനെ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ, നമ്മൾ വേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ.
ഉം
അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തു അല്ലേ?
ഉം ഉം ഉം. അതെ അതെ.
നമുക്ക് ഇപ്പോൾ നിർത്തിയാലോ?
ആ ആ അതെ അതെ.
കുട്ടികൾ ഇപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വരാറായിട്ടുണ്ട്,
അവര് ഞായറാഴ്ച സാധാരണ ട്യൂഷൻ ഉണ്ടാവാറില്ല. പക്ഷെ 2 ദിവസം മുന്നേ ട്യൂഷൻ എടുക്കുന്ന ചേച്ചി ഒരു ദിവസം എടുത്തില്ല. അപ്പൊ പിന്നെ ഇന്നേക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഇന്ന് അവര് പോയിട്ടുണ്ട്. വരുമ്പോഴേക്കും ഫുഡൊക്കെ
റെഡിയാക്കി.
ചോറ് വെച്ചിട്ടുണ്ട്. ഇനി മീൻകറി ഉണ്ടാക്കണം. മീനൊക്കെ ഇന്നലെ വൈകുന്നേരത്ത് വാങ്ങി പരട്ടി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പൊ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കറി ഉണ്ടാക്കണം, വറക്കണം.
അപ്പം എന്നാൽ വേഗം കറിയൊക്കെ വയ്ക്കാൻ നോക്കിക്കോ.
ഉം ഉം.
അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നിർത്തല്ലേ?
ആ
അപ്പോൾ ഞങ്ങൾ തൽക്കാലത്തേക്ക് വീഡിയോ നിർത്താണ്.
അതെ
അപ്പം ഇനി ഡെയിലി ഷോർട്സുകളുണ്ട് കേട്ടോ. ഡെയിലി ഞങ്ങൾ 7 മണിക്ക് യൂട്യൂബിൽ 6:45-നും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും 5:30-ക്കും ഞങ്ങൾ ഷോർട്സുകളുണ്ട്.
അതെ, എല്ലാരും 5:30-ക്കും. അതെ
പക്ഷേ ഈ വ്ളോഗിന് സമയക്കുറവുകൊണ്ടാണ് ഞങ്ങൾ ഇടാത്തത്.
അതെ.
അപ്പോൾ തൽക്കാലത്തേക്ക് നിർത്താം അല്ലേ?
ഉം.
അപ്പോൾ എല്ലാവർക്കും ബായ്.
Bye, thank you.